ബിഗ് ബോസ് കഴിഞ്ഞാലും പ്രേക്ഷകർ അതിലൂടെ വന്ന താരങ്ങളെയും അതിലൂടെ സുപരിചിതരായി മാറിയ താരങ്ങളെയും ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരായി നിൽക്കുന്ന താരങ്ങളെ മാത്രമാണ് മലയാളി പ്രേക്ഷകർ അങ്ങനെ ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ ആ പതിവെല്ലാം തെറ്റിച്ച് മലയാളി പ്രേക്ഷകർ കണ്ടതിൽ ഏറ്റവും വലിയ ആരാധകരുള്ള ഒരു മനുഷ്യനായി മാറിയ വ്യക്തിയാണ് dr.Robin Radhakrishnan. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഇടിവെട്ട് മത്സരാർത്ഥിയായി മാറിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ വിവാഹം എന്നായിരിക്കുമെന്ന് നിരവധി പേർ ചോദിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ തന്നെ വലിയ വാർത്തയിൽ ഇടം പിടിച്ചത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ അതിനെക്കുറിച്ച് ചോദിച്ചത്. ഇപ്പോൾ റോബിൻ ആ വിശേഷം അറിയിച്ചിരിക്കുകയാണ്. ജൂൺ 26-ാം തീയതിയാണ് ഇവരുടെ വിവാഹം നടക്കാൻ പോകുന്നതെന്നാണ് റോബിൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ എല്ലാവരെയും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവാഹ തീയതി ഇപ്പോൾ അറിയിച്ചെത്തിയിരിക്കുന്ന റോബിൻ വളരെയധികം സന്തുഷ്ടനായി തന്നെയാണ് എല്ലാവരെയും അറിയിക്കുന്നതെന്ന് കൂടി അദ്ദേഹം കുറിക്കുന്നു. ഞാൻ ഏറ്റവും സന്തോഷപൂർവ്വം ഞങ്ങളുടെ വിവാഹ ദിവസത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും അത് ഈ വരുന്ന വർഷം ബുധനാഴ്ച ജൂൺ 26-ാം തീയതിയാണെന്ന് പറയുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും സന്തോഷവും സ്നേഹവും ഒക്കെ തന്നെ ഞങ്ങൾക്ക് വേണം. അതെല്ലാം ആശീർവാദമായി ഞങ്ങളിൽ ചൊരിയണമെന്ന് ഇപ്പോൾ ഡോക്ടർ റോബിൻ ആരതിയോടൊപ്പം ചേർന്നിരിക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം നന്ദിയെന്നും ആരതിപ്പൊടിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയെന്നും ആരതിയും ടാഗ് ചെയ്ത് എത്തിയിട്ടുണ്ട് dr.Robin Radhakrishnan. റോബിന്റെ ഈ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് റോബിൻ ഈ ചിത്രം പങ്കുവച്ചത്. പങ്കുവച്ച ഉടനെ തന്നെ പ്രേക്ഷകരും ആരാധകരും ഇതെല്ലാം ഏറ്റെടുത്തു. വലിയ ആരാധക വൃത്തം തന്നെയുള്ള വ്യക്തിയാണ് dr.Robin Radhakrishnan എന്ന് പറയാം. ഷോയുടെ ഇടയ്ക്ക് വെച്ച് ഷോയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയായിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം ആയിരുന്നേനെ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന നിമിഷം വരെ ഉണ്ടായിരുന്നു. അത്രമേൽ പ്രേക്ഷകർ എല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് dr.Robin Radhakrishnan. എന്നിട്ടും ചിട്ടയില്ലാത്ത ശീലവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് അവിടെ പാലിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളും ഉണ്ടായപ്പോൾ ഷോയിൽ നിന്ന് ബിഗ് ബോസ് തന്നെ ഡോക്ടർ റോബിനെ പുറത്താക്കുകയായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ വോട്ടിൽ അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായ ദിൽഷ ജയിച്ചുവെന്നും ദിൽഷ ജയിച്ചത് ഡോക്ടർ റോബിന്റെ വിജയം തന്നെയാണെന്നും അന്ന് പ്രേക്ഷകർ എഴുതിയിരുന്നു. അന്ന് ദിൽഷയെ dr.Robin Radhakrishnan വലിയ ഇഷ്ടമായിരുന്നു. ഷോയിൽ വെച്ച് തന്നെ ഇത് പലപ്പോഴും ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതിൽ തീരെ താല്പര്യം കാണിക്കാത്ത ദിൽഷ അന്ന് തന്നെ തനിക്ക് പ്രണയിക്കാനും വിവാഹം കഴിക്കാനും താല്പര്യമില്ല എന്നറിയിച്ചു. ഇതേ തുടർന്ന് ഇവർ തമ്മിൽ വല്ലാത്ത പിണക്കത്തിലേക്കും നീങ്ങിയിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പ്രശ്നം കൂടിയായിരുന്നു ഇതെന്ന് പറയാം. ബിഗ് ബോസ് വരുമ്പോൾ ഒരു പ്രണയവും പ്രണയ വിരസതയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലൊന്നായി മാത്രം പ്രേക്ഷകർ കണ്ട് പിന്നെ ദിൽഷയും റോബിനെയും രണ്ടും രണ്ടായി ഒരു ഇൻഡിവിജ്വൽസായി കാണാൻ മലയാളികൾ പഠിച്ചു. ആദ്യം ഇവർ ഒന്നിക്കുമെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ദിൽഷ അത് വേണ്ട എന്ന് വച്ചതോടെ തന്നെ റോബിനും അത് വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു.
അങ്ങനെയാണ് ഒരു അഭിമുഖത്തിനിടയിൽ arathi podi എന്ന പെൺകുട്ടിയെ കാണുന്നത്. യുവ സംരംഭക കൂടിയായ arathi podi ആദ്യമായാണ് ബിഗ് ബോസിലെ ഒരാളെ കാണുന്നതും ബിഗ് ബോസ് ഷോയെക്കുറിച്ച് അറിയുന്നത് പോലും. അതിലൂടെ തന്നെ ഇവരുടെ സൗഹൃദം വളർന്നു. അങ്ങനെ അഭിമുഖത്തിൽ എത്തിയ ആ പെൺകുട്ടിയെ സ്വന്തമാക്കാൻ പോവുകയാണ് ഇപ്പോൾ dr.Robin Radhakrishnan. അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് പ്രേക്ഷകരും. റോബിന് തന്നെ ആശംസകൾ നേർന്നാണ് നിരവധി പേർ എത്തുന്നത്. ഡോക്ടർ അങ്ങനെ ആരതിപ്പൊടിയെ സ്വന്തമാക്കുന്നത് കാണാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.